ഇന്നൊരു തക്കാളി കൊണ്ടുള്ള ഒരു ചാറുകറിയാണ്. അതിന് 3 തക്കാളി, 3 പച്ചമുളക്, ഒരു മീഡിയം സൈസ് സവാള, അതിൻ്റെ അരപ്പിനുള്ള തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 5-6 നല്ല ജീരകം, സാദാ ജീരകം. അപ്പോൾ നന്നായിട്ട് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. നമുക്ക് കഷ്ണത്തിന് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. തക്കാളി സവാളയൊക്കെ നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ഇത് ചെറിയൊരു തിള വരുന്നവരെ, തിളക്കാൻ പാടില്ല, ചെറിയൊരു തിള വരുന്നവരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. ചെറിയ തിളയൊക്കെ വരാൻ തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാനുള്ള ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളകും 5-6 ചെറിയ ഉള്ളിയും അരിഞ്ഞു വെച്ചത് കൂടി നമുക്കിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റിയായ ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.